Hi everyone. So ഇന്ന് ഒരു പുതിയ വീഡിയോ ചെയ്യാം നമുക്ക്. ഇന്ന് പ്രകൃതിയിൽ ഒരുപാട് ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സുനാമീസ് അങ്ങനത്തെ വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഇപ്പോഴത്തെ ന്യൂസുകളൊക്കെ എല്ലാത്തിൻ്റെയും ട്രൂത്ത് വരുന്ന സമയമാണ്. ഇപ്പോൾ ഈ ഒരുപാട് മർഡേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇരുപത് കൊല്ലങ്ങൾക്ക് മുന്നേ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട് അല്ലേ? So two thousand twenty five എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഒരു മാസ്ക് നീക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നിങ്ങളെ പറ്റിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളോട് സീക്രട്ട് ഹൈഡ് ചെയ്തിട്ട് ആ ഒരു ഫീലിംഗ് അവരോട് നിങ്ങളോട് പറയാതെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു പുറം മാറി ഉള്ളു കാണാൻ പറ്റുന്ന സമയമാണ് വരുന്നത്, എസ്പെഷ്യലി പോർട്ടൽസൊക്കെ. അപ്പോൾ പല രീതിയിൽ ഷിഫ്റ്റ് നടക്കും, പെയിനൊക്കെ വരും. നിങ്ങൾ നന്നായിട്ട് ഇന്നർ വർക്ക് ചെയ്യണം. അതുകൊണ്ട് സ്റ്റാർട്ടിങ് ഞാൻ പറയുന്നത്, സ്റ്റാർട്ടിങ് നിങ്ങൾ കേൾക്കും, ലാസ്റ്റ് ടൈം കേട്ടു എന്ന് വരില്ല. നന്നായിട്ട് പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക് ചെയ്യുക. ഒരു സ്പിരിച്വാലിറ്റിയിലും ഒരുപാട് നെഗറ്റീവ് ഗുരുക്കളും നെഗറ്റീവ് അല്ല ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ വിശ്വാസിക്ക വിശ്വസിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് ഇപ്പോൾ നമ്മളൊരു ജേർണി വരുമ്പോൾ ഒരു ഗൈഡൻസിനായിട്ട് ഒരാൾ വേണ്ടി വരാം. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല, മനസ്സിലായോ? നമുക്ക് നമ്മൾ നന്നായി മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടെങ്കിൽ നമുക്ക് യൂണിവേഴ്സ് തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പാത്തിലേക്ക് കൊണ്ടുപോകും. സോറി, ഓക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് ഫേക്കായിട്ടുള്ള ആളുകൾ ഉണർന്നു വരുന്നുണ്ട്, ക്ലാരിറ്റിയും വരുന്നുണ്ട്. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ചതികൾ പറ്റുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് സിമിലർ ടോപ്പിക്കാണ്. നിങ്ങളുടെ ലൈഫിൽ ആരാണ് നിങ്ങളെ കൂടെ നിന്ന് ചതിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് എതിരെയായി നിൽക്കുന്നവരാരാണ്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യവും അവരോട് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും, അവരിതൊക്കെ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഗെയിൻസ്റ്റ് പെരുമാറുന്നുണ്ടായിരിക്കും. ആരാണ് എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ കർമ്മ കാർമിക് അക്കൗണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് അവരുമായിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് റീഡ് ചെയ്യാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം കേട്ടോ. കുറച്ച് കാർഡ്സ് വീണിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. Seven of Pentacles, Knight of Wands, Knight of Cups, ആ Eight of Swords, Hierophant. നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ നിങ്ങളെ വളർച്ചയ്ക്ക് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. Six of Cups, Ten of Pentacles, family cards വരുന്നുണ്ട്. യെസ്, ചതി നന്നായിട്ട് ചതിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഈ ചോദ്യം വരുമ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരിക്കും. ആ അവർ നിങ്ങളോടുള്ള എനർജി എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതാണോ, നിങ്ങൾക്ക് ചീറ്റ് ചെയ്യുന്നതാണെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നുണ്ടോ എന്നൊക്കെയാണ് കാണുന്നത്.
Yes, eight eight six ten ഒക്കെ വന്നിട്ടുണ്ട്. സെവൻ ഞാൻ കുറച്ചുകൂടി കാണിച്ചെടുക്കാം. യെസ്, ചതികൾ, ചതികളുടെയാണ് കാണുന്നത് കേട്ടോ. Two of wands and ace of cups ആണ്. യെസ്, വേൾഡ് കാർഡ്. കാരണം നിങ്ങളുടെ ഒരു ഞാൻ ഈ കാർഡ് നീക്കി വയ്ക്കാം, കാരണം യൂട്യൂബിൻ്റെ പോളിസിക്ക് എഗെയിൻസ്റ്റ് ആവണ്ട എന്ന് കരുതിയിട്ടാണ്, നേക്കഡ് ആയതുകൊണ്ട്. കാരണം അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ പച്ചയായിട്ടുള്ള കർമ്മക്കണക്കാണ്. പക്ഷേ യൂട്യൂബിന് സ്പിരിച്വാലിറ്റി അറിയാത്തത് കൊണ്ട് ചിലപ്പോൾ വീഡിയോ ബുദ്ധിമുട്ടായിരിക്കും. Yes, ten of swords. Yes, okay. Bottom നോക്കട്ടെ. Queen of cups, knight of pentacles. Okay, നല്ല ക്ലാരിറ്റി ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപാട് കാർമിക് അക്കൗണ്ട്സ് നടക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഈ റീഡിങ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ കാർഡ്സുകൾ. ഓക്കെ, ടെൻ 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 ടെന്നിൻ്റെ ഒരു കളിയാണ് കാണിക്കുന്നത്. ടെൻ ടെൻ ആണ്, ഫൈവ് ടെൻ. ഓക്കെ, എയ്റ്റ് കാണിക്കുന്നുണ്ട് ബോട്ടത്തിന്റെ ഇടയിൽ. ഓക്കെ, ഇതിൽ കാണിക്കുന്നത് നിങ്ങളെങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു അബണ്ടൻസിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. കരിയറിൻ്റെ കേസാണെങ്കിൽ ഒരുപാട്, ഒരു മിനിറ്റ് ഞാൻ ക്ലെൻസ് ചെയ്യട്ടെ. എനിക്കിങ്ങനെ എനർജി എന്തോ വന്ന പോലെ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, നൈറ്റ് ഓഫ് വാൻ. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല രീതിയിൽ തുടർച്ചയായിട്ട് നിങ്ങൾ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വല്ല ഹെൽത്ത് കണ്ടീഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ട്. അതാണ് മലകൾ. ഈ ത്രീ മൗണ്ടെയിൻസ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ചലഞ്ചസാണ്. നിങ്ങൾക്ക് കടക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ചില സമയത്ത് ശക്തിയില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തൊരു എനർജി ബാക്കിൽ നിന്ന് വലിക്കുന്ന പോലെ. ഇതിലൊരു ബ്ലാക്ക് മാജിക് എനർജിയിൽ കാണുന്നുണ്ട്. നിങ്ങളെ കൂടെ നിന്ന് നിങ്ങൾ താഴ്ന്ന് പോകാൻ വേണ്ടിയിട്ട് മേ ബി പാരൻസ് ആയിരിക്കാം, സിസ്റ്റേഴ്സ് ആയിരിക്കാം, ബ്രദേഴ്സ് ആയിരിക്കാം, അങ്കിൾ ആൻറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻലോസ് ഒക്കെ ആയിരിക്കാം. ദാ ഈ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെ തളർത്തിയിടുകയാണ് അവർ. നിങ്ങളെങ്ങനെയൊക്കെ എഴുന്നേറ്റ് നിങ്ങൾ വളരാൻ നോക്കിയാൽ നിങ്ങളെ എനർജി പിടിച്ച് താഴ്ത്തിയിടുന്നൊരു ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. വേൾഡ് കാർഡ് കാണുന്നുണ്ട്. ഈ വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ലെസൺസ്, പാസ്റ്റ് ലൈഫ് ലെസൺസ് ആണ്. നിങ്ങൾക്ക് അവർ അത് അവരുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട് ഒന്ന്. ഈ ലൈഫ് ടൈമിൽ നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യുന്ന പോലെ നിൽക്കുമ്പോൾ നീ ചെയ്തോളൂ, നിനക്ക് നല്ല ലൈഫിന് വേണ്ടിയിട്ടില്ല, എന്നിട്ട് നിങ്ങളുടെ ഈ കാര്യങ്ങൾ വേറെ ആളുടെ അടുത്തൊക്കെ പോയിട്ട് സ്റ്റോറി വേറെ രീതിയിലാക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ, ten ace of cups and ten of swords. Family ഭാഗത്ത് നിങ്ങളുടെ കൂടെ ആ ഫാമിലി പോലെ നിന്നിട്ട് ആ ഫാമിലിയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയിട്ടുള്ള ആളുകൾ, the family card ten of pentacles. അത്രയും ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഒത്തൊരുമിച്ച് പോകാന്നൊക്കെ കരുതി അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് കൂട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട സിബ്ലിങ്സ് ഒക്കെ ആയിരിക്കാം. പക്ഷേ അവർ അവിടെ നിന്ന് നിങ്ങൾക്കുള്ള രീതിയിൽ ഓപ്പോസിറ്റായിട്ട് ഒക്കെ പെരുമാറിയിട്ടുണ്ട്. അതാണ് ten of pentacles, six of ഇതൊക്കെ കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോട്ട്സ്, നിങ്ങളെ ഒരു ഒരു തരത്തിലും നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ എനർജി സെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് ട്വിൻ ഫ്ലെയിംസ് കാണുന്നവർക്ക് ചിലപ്പോൾ ഡി എമ്മിൻ്റെ ഫാമിലി, ഡി എമ്മിൻ്റെ എനർജി ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അവർക്കും ബ്ലാക്ക് മാജിക് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കും അതിൻ്റെ എനർജി ഫീൽ ചെയ്യാൻ സാധിക്കും.
ടു ഓഫ് വാൻസ് കാണിക്കുന്നത്. ടു ഓഫ് വാൻസ് എന്ന് പറയുന്നത് നമുക്ക് കടൽ കടന്ന് പോകാൻ അല്ലെങ്കിൽ കരിയർ. നിങ്ങൾക്ക് ഇതിൽ കാണുന്നവർ എബ്രോഡൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അത് പഠിക്കാൻ നോക്കുമ്പോഴും അത് തടസ്സപ്പെടുക, കംപ്ലീറ്റ്ലി പഠിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ബ്ലോക്ക് വരുന്നത്, ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയിൽ ഒരു വലിയൊരു പാറ കൊണ്ടുവച്ചേക്കുകയാണ്. പക്ഷേ യൂണിവേഴ്സിലേക്ക് നിങ്ങൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പാറ പോലും അലിഞ്ഞു പോകും. മനസ്സിലായോ? അപ്പോൾ അതിന് ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊക്കെ തോന്നിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ എത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന, എല്ലും മുറിയെ പണിയെടുക്കുന്ന ആളുകൾ, പക്ഷേ അതിൻ്റെ ഇത് കിട്ടാത്തൊരവസ്ഥ. നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ലൈഫിലേക്ക് സ്ലോ ആയിട്ട് വരുന്നൊരു person, slow and steady wins the race എന്ന് സ്ലോ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. കാരണം അതിനൊക്കെ ഡിലേ ആക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് സ്പീഡായിട്ട് വരുന്നതിന് അവർ സ്ലോ ആക്കിയിടുക. നിങ്ങൾക്ക് ക്ലാരിറ്റി തരികയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് അങ്ങനെ തരുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിൽ മേജർ ആയിട്ടുള്ളൊരു ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ വലിയൊരു ലെവലിലെത്തുമ്പം ആ സമയത്ത് നിങ്ങൾക്ക് ഇടിവുകൾ തരാൻ ചാൻസസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ അവരെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ എനർജീസ് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റും. അതാണ് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ ലെസൺസ് തരുന്നത്, പാസ്റ്റ് ലൈഫ് ലെസൺസ്. അതാണ് മെർക്കുറി റിട്രോഗ്രേഡ്, സാറ്റേൺ റിട്രോഗ്രേഡ് ഒക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേരുടെ അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ സത്യാവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവർ പോയിസൺ ആണ് എന്ന് റിവീൽ ചെയ്യുന്ന ടൈമാണ് ഈ റിട്രോഗ്രേറ്റ്സ് ഒക്കെ. അതുകൊണ്ടാണ് ഈ റിട്രോഗ്രേറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ളതും വരുന്നതൊക്കെ. മനസ്സിലായോ? അപ്പോൾ എയ്റ്റ് ഓഫ് സോഴ്സ് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നമ്മ നമ്മളെ അകലെ നിന്ന ആളുകൾക്ക് ഒരിക്കലും നിങ്ങളെ താഴ്ത്താനോ ഇതാക്കാനോ സാധിക്കും. നിങ്ങളുടെ കൂടെ നിന്ന് ചിരിച്ച് നിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ അത്രയും അടുത്ത് ഇടപഴകുന്ന ആളുകളായിരിക്കും. പാരൻസ് ആയിരിക്കാം, ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, സിബ്ലിങ്സ് ആയിരിക്കാം, കുട്ടികളായിരിക്കാം. മീൻസ് അവർ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എനർജി ആയിരിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, സോൾ എഗ്രിമെൻ്റ് ഉണ്ട് അവരുമായിട്ട്. ആ സോൾ കോൺട്രാക്റ്റ് അറ്റാച്ച്ഡായി നിൽക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് അവർ നമ്മളോട് കർമ്മ വീട്ടുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആ സോൾ ഫ്രാഗ്മെൻറ്റ്സ് തിരിച്ച് വാങ്ങുക, കോഡ് കട്ട് ചെയ്ത് റിലീസ് ചെയ്യാം. നമുക്ക് റിലീസ് ചെയ്യുമ്പോൾ എനർജീസും ആ സോള് പല ലൈഫ് ടൈമിലും അനുഭവിച്ച പെയിന് നമ്മുടെ അടുത്തേക്ക് പിന്നെ എടുക്കില്ല. അവർക്ക് ആ ഒരു സോളിന് ശാന്തത കിട്ടും. അതാണ് ഈ ഫോർഗീനസ് ചെയ്യൂ ഫോർഗീനസ് ചെയ്യൂ എന്ന് പറയുന്നത്. ക്ഷമ കൊടുക്കണം. ആത്മാവ് കിടന്നിങ്ങനെ ബുദ്ധിമുട്ടുമ്പോഴാണ് ആ ഒരു കർമ്മയായിട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. ക്യൂൻ ഓഫ് കപ്സ് കാണിക്കുന്ന ഒരു സ്ത്രീ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ സ്ത്രീ ആയിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, മേ ബി ഇൻലോ ആയിരിക്കാം, സിസ്റ്റേഴ്സ് ആയിരിക്കാം, who ever it is. നിങ്ങൾക്കിത് പറയുമ്പോൾ കുറച്ച് ആളുകളൊക്കെ ഫേസിൽ വരുന്ന മൈൻഡിൽ വരുന്നുണ്ടെങ്കിൽ അവരാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനർജി. ഇതെന്തുകൊണ്ടാണ് റീഡിങ്ങിലൂടെ പറയുന്നത്? അവരോട് നിങ്ങൾ ഫോർഗീവ്നെസ് കൊടുക്കാനും അതുപോലെ കോഡ് കട്ടിങ്സ് ചെയ്യാനുമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ എനർജിയിൽ നിന്ന് മുക്തമാവാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊരു ബ്ലാക്ക് മാജിക് എനർജി ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇനി ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് മക്കളിലേക്കൊക്കെ പാസ് ചെയ്ത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ടെൻ ഓഫ് സോഴ്സ്, കാരണം നിങ്ങളെ തളർത്തിയിട്ട് ഡെഡ് എൻഡായിട്ട് നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും വളരാൻ പറ്റുന്നില്ല, തകർന്ന് തരിപ്പണായി കിടക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ആൻഡ് ഏസ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ന്യൂ റിലേഷൻഷിപ്സ്. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ റിലേഷൻഷിപ്പ് വരാൻ നിന്നാൽ പോലും അത് വരാതിരിക്കുക, നിങ്ങളൊരു സെലിബസി ലൈഫിലേക്ക് ഇപ്പോൾ ഒറ്റപ്പെടുന്ന അവസ്ഥ.
പക്ഷെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. ഇതൊക്കെ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല രീതിയിലുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള മണി അബണ്ടൻസ് ഒക്കെ ആയിട്ടൊരു പേഴ്സൻ്റെ എൻട്രി, നല്ല സോൾ സർക്കിൾസ് വരും. നിങ്ങളൊന്ന് നിങ്ങളുടെ സർക്കിളിലേക്ക് നോക്കിയാൽ മതി. നിങ്ങൾ ലെനയുടെ ഇൻ്റർവ്യൂസ്, റീസെൻറ്റ് ഇന്നലെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു, അതിൽ പറയുന്നുണ്ട് ഏഴ് വയസ്സ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരു കാര്യം, ഒരു ഡ്രീം ഉണ്ടെങ്കിൽ എന്തിനാണ് ആ ഡ്രീം വന്നത്, എന്തുകൊണ്ടാണത് കിട്ടാത്തത്, അതിൻ്റെ ഡബ് ആ ഏഴ് കാര്യങ്ങൾ why, what, where, when, whose, ഇതിങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് റൂട്ട് കോസ് കിട്ടും. എല്ലാവരും അങ്ങനെ ചോദിക്കണം. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ഷെയർ ചെയ്ത് തരാം. കാരണം നമ്മൾ ഈ ലൈഫ് ടൈമിൽ നമ്മൾ അറിയണം നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ ടോക്സിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നത്, എന്ത് റീസണാണ്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്നൊരു എനർജിയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. That's mirroring, നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങൾ ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളോ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ സ്ട്രെങ്ത് ഉണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ പ്യൂരിറ്റി ഉണ്ടെന്ന് അവർക്ക് തോന്നുമ്പോൾ നിങ്ങളെ തളർത്താൻ നോക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എനർജി എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിറർ ചെയ്ത് കാണിച്ച് തരുന്നതാണ്. അപ്പോൾ മിറർ എക്സസൈസ്, ഷാഡോ വർക്ക്സ് ചെയ്യാം, കോഡ് കട്ടിങ്സ് ചെയ്യാം ആൻഡ് ഫോർഗീവ്നെസ് ചെയ്യാം. കോഡ് കട്ടിങ് പ്രോപ്പറായിട്ട് ചെയ്യണം. അത് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഒരു ഹീലറിൻ്റെ അടുത്ത് തന്നെ ചെയ്യണം പ്രോപ്പറായിട്ട്, അല്ലെങ്കിൽ ആ കർമ്മ അക്കൗണ്ട് പിന്നെ നിൽക്കും. മനസ്സിലായോ? സോ അതാണ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്. അതുകൊണ്ടെല്ലാം സ്ലോ ആയിട്ടാണ് വരുന്നത്. ആൻഡ് യൂണിവേഴ്സ്, ഹൈറോഫെൻറ്റ്, യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ സറണ്ടർ ചെയ്യുക. യൂണിവേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് വിഷമങ്ങളൊക്കെ നിങ്ങൾ പറയാം, കത്തെഴുതി ഇടയ്ക്കിടയ്ക്ക് ലെറ്റർ എഴുതി യൂണിവേഴ്സിലേക്ക് കൊടുക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കുറച്ച് ഇൻഫോർമേഷൻസും ഗൈഡൻസസും തരാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ തോന്നിയിട്ട് വന്ന് വേഗം വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഓണാക്കുമ്പോൾ എനിക്ക് എന്ത് ടോപ്പിക്ക് ചെയ്യാൻ എന്നുള്ളത് വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് കണ്ണടച്ചപ്പോൾ എനിക്ക് ഈ ടോപ്പിക്ക് വന്നു, അത് ഞാൻ ചെയ്തത്. അപ്പോൾ ഇൻറ്റ്യൂഷനിൽ ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ഒന്ന് രണ്ട് പേർക്കായിരിക്കാം, പക്ഷെ അത് അവർക്ക് വേണ്ടിയിട്ടാണ് അത് കാണുന്നത്, ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എനർജീസിനെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളൊരു വിഷമത്തിൽ മുഴുകിയിരിക്കുമ്പോൾ വിഷമം കൂടിക്കൊണ്ട് വരും. നമ്മൾ എന്ത് എനർജിയാണോ കൊടുക്കുന്നത് ആ എനർജി നമുക്ക് തിരിച്ചു വരും. സന്തോഷത്തിന് എനർജി കൊടുക്കുമ്പോൾ സന്തോഷം ഇരട്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വിഷമം ഒന്നുമില്ലാത്തവരില്ല. അതിൽ നിന്ന് കടന്നു ആ ഒരു ഓറയിൽ നിന്ന് കടക്കുക. നിങ്ങൾ നിങ്ങൾ ഓറേനെ ക്ലെൻസ് ചെയ്യുക. അപ്പോൾ മനസ്സിലാക്കുക ഓറ നെഗറ്റീവ് ആയിട്ടുണ്ട്. ക്ലെൻസ് ചെയ്യുക, ജസ്റ്റ് വാക്ക് ചെയ്യാൻ പോവുക, ജസ്റ്റ് ഗ്രൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഡാൻസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ രീതിയിൽ മൂവ്മെൻറ്റ് കൊണ്ടുവരിക ബോഡിയിലൊക്കെ, അപ്പോൾ മാറ്റം വരും. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. കണ്ടോ, സെവൻ, ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ കാർഡ്സ് വന്നത് കണ്ടില്ലേ, സെവൻ ഓഫ് ചീറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഇപ്പോഴും അറിയുന്നുണ്ടാവില്ല അവർ ചതിക്കുകയാണോ എന്ന്. ചില ക്ലയൻസ് പറയണേക്കാം അവരുടെ പേഴ്സൺ വേറെ മാരീഡായി പോയിട്ടും അത് അവരോട് പറഞ്ഞിട്ടുണ്ടാവില്ല, ഇപ്പോഴും ഒരു കോൺവെർസേഷൻസ് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. പിന്നീട് അവരെങ്ങനെയൊക്കെയോ അറിഞ്ഞ് ചോദിക്കുമ്പോഴാണ് ഇവർ മാരീഡായി ഇവർക്ക് ഫാമിലി ആയെന്നൊക്കെ അറിയുന്നത്. അങ്ങനെയും ഒരുപാട് പേര് ചീറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ കാർഡ്സ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വാർണിംഗ് ആയിട്ടാണ് ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. ജസ്റ്റ് കണ്ണടച്ച് അവരെ സോളിനെ ഫ്രണ്ട് ഇരുത്തി ചോദിക്കുക, നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്യുകയാണോ, നിങ്ങൾ റിയൽ ആണോ? എനിക്ക് ലൈവ് റീഡിങ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അവർ സ്നേഹിക്കുന്നുണ്ടോ റിയലായിട്ട്. ഞാൻ അതിന് റീഡ് ചെയ്ത് കൊടുക്കാറില്ല, കാരണം അത് സ്വയം നമുക്കറിയാൻ സാധിക്കും.
പബ്ലിക്കായിട്ടത് പറയുമ്പോൾ നെഗറ്റീവായിട്ടാണ് വരുന്നതെങ്കിൽ ആ ഒരു പേഴ്സൺ അത്രയും പെയിൻ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാനത് ചെയ്യാറില്ല, ഒരു കർമ്മ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സോളിനോട് ചോദിക്കുമ്പോൾ കറക്റ്റ് ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. വളരെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് എന്തായാലും ലഭിക്കും. പക്ഷേ നിങ്ങൾ ഈ ഒരു എനർജി നിൽക്കരുത്, ഇതിന് കടന്നു വരണം. എയ്റ്റ് ഓഫ് സോർട്സ് പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ട്, അതാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവിലേക്ക് വരിക. ഏസ് ഓഫ് കപ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രണയം നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടാണ് ആദ്യം പ്രണയം വേണ്ടത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കാനും എനർജി ആയിട്ടുള്ള നല്ല സർക്കിൾസ് വരും. ഒരുപാട് പേരൊന്നും നമ്മുടെ ലൈഫിൽ വരും, ഒന്ന് രണ്ട് പേര് മതി, അല്ലെങ്കിൽ ഒരാൾ മതി. അത് നല്ലവരാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ. യൂണിവേഴ്സിന് നിങ്ങൾ കൂട്ടുപിടിക്കാം. ഓക്കെ, ഇനി ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. ഏഞ്ചൽസിന് ഇനി എന്താ പറയാനുള്ളത് നോക്കാം. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ആണ്, ഈ ഒരു സ്വത്ത് തർക്കങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ ഇങ്ങനെയൊക്കെ തളർത്താൻ വേണ്ടിയിട്ട് പല രീതിയിലും പയറ്റുന്നുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. വെയിറ്റ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. Which means യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യേണ്ട സമയമാണ്. നന്നായിട്ട് ഹീലിംഗ് പ്രോപ്പറായിട്ട് ചെയ്യുക. ഹീലിങ്സ് പഠിക്കാൻ തോന്നുന്നൊക്കെ ഹീലിങ്സ് പഠിച്ച് ചെയ്യുക കേട്ടോ. Meditation bring answers. Meditation മെഡിറ്റേഷനിലൂടെ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിനെ കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. യെസ്, കണ്ടോ, ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കുക. ഇതിൽ മുന്നേ ഏതോ ഒരു ക്ലയൻറ്റ് സ്വന്തമായിട്ട് കോഡ് കട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് അവർക്ക് എനർജീസൊക്കെ നെഗറ്റീവായിട്ട് സോളുകളുടെ പ്രസൻസ് വന്നു എന്നൊക്കെ പറഞ്ഞു. ഡബിൾ എനർജീസൊക്കെ വരുമ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഓറ ലോക്കൊക്കെ ചെയ്ത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹീലറിനടുത്ത് നിങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ ട്രാൻസിൽ പോയി നിന്നിട്ട് ഹയർ സെൽഫിൽ പോയി ഇരുന്ന് ചെയ്യുമ്പോൾ അവിടുത്തെ എനർജീസൊക്കെ നിങ്ങളെ മേലേക്ക് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലായോ? അവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ മടി കാണിച്ച് ചെയ്യുമ്പോൾ കൂടുതൽ കർമ്മയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് എന്ന് പറയുന്നുണ്ട്. Do not stop. നിങ്ങൾ ചെയ്യുന്ന ഇന്നർ വർക്ക്സ് സ്റ്റോപ്പ് ചെയ്യരുത്. Do not stop ആണ്. കോംപ്രമൈസ്, ബാലൻസ് കൊണ്ടുവരിക, ബാലൻസ് ചെയ്യുക, ഫോഗിനെസ് ചെയ്യുക. ഓപ്പർച്യൂണിറ്റി കണ്ടോ, ഓപ്പർച്യൂണിറ്റി അപ്പോഴാണ് വരുന്നുണ്ടാവുക. ഹെൽപ്ഫുൾ പീപ്പിൾ, ആക്ഷൻ എടുക്കൂ, ആക്ഷൻ എടുക്കൂ, സക്സസ്. സക്സസ് ആണ് ലാസ്റ്റ് കിട്ടിയ കാർഡ്. ഓക്കെ, സോ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് പറഞ്ഞ മെസ്സേജസ്. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്റ്റോറീസ് ഒന്നും ഇതിന് താഴെ കമൻറ്റ് ചെയ്യണം, ഞാൻ റിമൂവ് ചെയ്യും. കാരണം ഇത് ഒരു സ്പിരിച്വലി നല്ല രീതിയിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണം എന്ന് തുടങ്ങിയിട്ടുള്ള ചാനലാണ്. അപ്പം ഓരോരുത്തരും അത് വായിക്കുമ്പോൾ നിങ്ങൾക്കും എനർജി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഹീലിംഗ് കിട്ടാനാണ് എൻ്റെ മെയിനായിട്ടുള്ള എന്താ പറയുക ഒരു സോളിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടാനും കൂടുതൽ അറിവുകൾ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര പീസ്ഫുൾ സ്റ്റേറ്റിലേക്ക് വരും, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ കണക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഈ ത്രീ ഡി വേൾഡിൽ മായ ലോകത്ത് പെട്ടിട്ട് നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരുടെ വാക്കാൽ നിങ്ങളുടെ ജീവിതം കളയരുത്. നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യുക, പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യുക. Okay, so that's it's a reading. നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ്സോ പേഴ്സണൽ റീഡിങ്സോ വേണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാം.
അതുപോലെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ, code cuttings, code meltings, soul contract rewriting ഒക്കെ വേണമെങ്കിൽ, ഓട്ടോ റൈറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസസ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. Tarot course tenth batch fourteenth ഓഗസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യും. ഇപ്പോൾ ജോയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേരിനേക്കാൾ എനിക്ക് കുറച്ച് കുറച്ച് പേര് വെച്ച് പഠിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ലിമിറ്റഡായിട്ട് ഞാൻ അത് ക്ലോസ് ചെയ്യും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ആൻഡ് ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാം കേട്ടോ. അതുപോലെ ഹെയർ ലോസിൻ്റെ ബ്രേസ്ലെറ്റ് ഞാൻ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്, ക്ലെൻസ് ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഏതോ ഒരാൾ എനിക്ക് അവരുടെ നമ്പർ എന്നോട് ഹെയർ ലോസ് ചോദിച്ച അവർ റീസെൻ്റ്ലി ചോദിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. എനിക്ക് നിങ്ങളുടെ നമ്പർ മിസ്സായ പോലെ ഫീൽ ചെയ്തു, അതാണ്. Okay, so thank you.